ഭീഷണിയെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടും നെന്മാറ പോലീസ് നടപടിയെടുത്തില്ലെന്ന് നെന്മാറ ഇരട്ട കൊലപാതകത്തിൽ മരിച്ച സുധാകരന്റെ മക്കൾ. പോലീസ് വില കൽപ്പിച്ചിരുന്നെങ്കിൽ അച്ഛൻ ഇന്ന് ജീവിക്കുമായിരുന്നു. പ്രതിയെ ഇനിയും പിടികൂടിയില്ലെങ്കിൽ ഞങ്ങളെയും കൊല്ലും. പോലീസിന് ഗുരുതര വീഴ്ച ഉണ്ടായെന്നും സുധാകരന്റെ മക്കൾ ജനം ടിവിയോട് പറഞ്ഞു.
നെന്മാറയിൽ നടന്ന ആ ഇരട്ട കൊലപാതകത്തിൽ പോലീസിന്റെ വീഴ്ചയാണ് ഈ ഇത്തരമൊരു ദാരുണ സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ള വലിയ വിമർശനം ഉയരുന്നുണ്ട്. ഇപ്പോൾ ആ കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കൾ ചേരുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു വീഴ്ചയാണ്. നിങ്ങൾ പരാതിപ്പെട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
അവരൊരു ആക്ഷൻ എടുത്താണെങ്കിൽ അച്ഛനൊന്നും ഉണ്ടാവില്ലായിരുന്നു. എല്ലാം പോയില്ലേ.
അവരൊരു ആക്ഷൻ എടുക്കാത്തോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ നടന്നത്. ഞാനും നാട്ടുകാരൊക്കെ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്ത് അതിന്റെ സീരിയസ്നെസ് എടുത്ത് നാട്ടിൽ വന്ന് അന്വേഷിച്ചാലെങ്കിലും ഇത്തിരിയെങ്കിലും ഇതാവില്ലേ? ഇതതും കൂടി ചെയ്തിട്ടില്ലല്ലോ.
നിങ്ങൾ ഈ ഭീഷണി ഉണ്ടെന്നുള്ളതൊക്കെ നേരത്തെ കൃത്യം പറഞ്ഞു,
അവിടുത്തെ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പറയണ്ട, ഇനിയും കൊല്ലണം ഇനിയും കൊല്ലണമെന്ന്. അതെന്താ എന്റെ കുടുംബത്തേക്ക് മാത്രം വരണെന്ന് അറിയണില്ല. അതെങ്കിലും കണക്കിലെടുത്ത് പോലീസുകാർക്ക് അവിടെ വന്നിട്ട് അയാളെ ഇതാക്കിയിട്ടെങ്കിലും പൊക്കൂടെ.
നിങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തിയിരുന്നുണ്ട്.
ഞങ്ങളാ ഞാൻ അവിടെ ഇല്ലല്ലോ. അവിടുത്തെ ആൾക്കാർ അയാൾ അങ്ങനെ എല്ലാവരുടെ അടുത്ത് സംസാരിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. കുറച്ച് പേരുടെ അടുത്ത് മാത്രമേ സംസാരിക്കുള്ളൂ. അവരുടെ അടുത്താണ് ഇനിയും കൊല്ലം ഇനിയും കൊല്ലണം ഇനിയും കൊല്ലണം, എന്റെ ലക്ഷ്യം കഴിഞ്ഞിട്ടില്ല. അയാൾക്ക് ഓരോ അന്ധവിശ്വാസം ഉള്ളതുകൊണ്ട് എന്റെ സാമി എന്റെ കണ്ടാ കണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ആൾക്കാരുടെ അടുത്തൊക്കെ പറയണ്ടായിരുന്നു. നമുക്കറിയില്ലല്ലോ, അല്ലെങ്കിൽ ആ അമ്മയെ കൊന്നു ഇനി നമ്മളെ ഉണ്ടാവില്ല എന്നൊരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്.
അച്ഛനോടൊക്കെ ഇത്തരത്തിൽ ഭീഷണി പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ?
ആരുടെ അടുത്ത് അയാളൊന്നും സംസാരിക്കുക ഒന്നുമേ ചെയ്തിട്ടില്ല. അയാളെല്ലാം ഇരുന്ന് ജനാലിൻ്റെ ഉള്ളിൽ നിന്ന് നോക്ക്, നമുക്ക് ഇവിടെ നിന്ന് നോക്കി അങ്ങനെ ഒന്നും കാണില്ല.
ജനാലിയിൽ എപ്പോഴും നിങ്ങളെ മോണി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും.
ആ എല്ലാ അമ്മനെ കൊല്ലുമ്പോ എങ്ങനെയായിരുന്നു ആ ജനാലിൻ്റെ ഉള്ളിൽ രാത്രിയായാലും പകലായാലും വാതിലൊന്നും തുറക്കില്ല, ലൈറ്റ് ഒന്നും ഇടില്ല. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. അങ്ങനെ തന്നെ ഇരുന്നിരുന്ന് ആരൊക്കെ വരുന്നുണ്ട് ആരൊക്കെ പോകണ്ട് എന്തൊക്കെയാണ് എത്ര മണിക്കാണ് ഇതാക്കണത് എങ്ങനെ പോകാ ഒക്കെ അയാൾ തന്നെ എല്ലാ റൂം വീട്ടിൽ ഇരുന്ന് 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 ഇരുന്നൊക്കെ ചെയ്യുക.
നിങ്ങളിത് കൃത്യമായിട്ട് തന്നെ പോലീസിന്റെ അടുത്തെല്ലാം പറഞ്ഞിരുന്നതല്ലേ?
നേരത്തെ അനിയത്തി മരിച്ചപ്പോ എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതിപ്പോ ചതി വന്ന് ഇന്നലെ ചെയ്തതല്ലേ.
ഇയാൾ ഈ സജിതയോട് ഇങ്ങനെ ദേഷ്യം തോന്നാൻ എന്തോ കൂടോത്രമാണെന്നൊക്കെ പറയണ്ട, അത്ര
അതൊക്കെ വെറും പറച്ചിൽ തന്നെ ഉള്ളൂ. ഇവള് അങ്ങനത്തെ ഉള്ള കുട്ടിയല്ല. ഇവള് എല്ലാവർക്കും നല്ല സപ്പോർട്ടും അവിടെ എല്ലാവരുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർക്ക്
അത്തരമൊരു തെറ്റിദ്ധാരണയാണ് ഇയാളുടെ അല്ലേ ചിന്ത?
തെറ്റിദ്ധാരണയാണ്. കുടുംബശ്രീ വക എന്തോ ആണ് തോന്നുന്നു, നമുക്കത്ര അറിയില്ല, പിന്നെ കുറിച്ച് എന്താന്ന് അറിയില്ല. പക്ഷെ ഇത് മനസ്സിൻ്റെ ഉള്ളിൽ ഈ പകയാണ്. പക്ഷെ ഇയാള് ഇവളുടെ മാത്രമല്ല, തൊട്ട വീട്ടിലും ഒരു ചേച്ചിനെ ചെയ്യാ ഈ സമയത്ത് ഓടിയിട്ടുണ്ടായിരുന്നു ഈ കൊടുവാളും കൊണ്ട് തന്നെ. ആ ചേച്ചി അവിടെ ഇല്ലാത്ത കാരണം അത് രക്ഷപ്പെട്ടു. ഇയാൾ അഞ്ചു പേരിനെ ചെയ്യണം പറഞ്ഞിട്ടാ നടക്കണത്. ഇനി ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല.
അപ്പൊ ഇനി എന്തായാലും അയാളിനെ വെളിയിൽ വിടാൻ പറ്റില്ല. ഇല്ലെങ്കിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കുക, ഇല്ലെങ്കിൽ മക്കൾക്ക് അതോ ഗതിയാ. ഇനി മക്കളെ ആയിരിക്കും പഴി. നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ. നമ്മളിപ്പോ ഈ കുട്ടി പോയത് കൊണ്ട് നമുക്ക് വിട്ടു എന്നാണ് വിചാരിച്ചത്. ഇവനിങ്ങനെ ചെയ്യുന്ന നമ്മൾ വിചാരിച്ചില്ല. അമ്മയും ഇല്ല, കുട്ടികൾക്ക് അച്ഛനും ഇല്ലാണ്ടായില്ല. അവർക്കൊരു ഇത് ഒരു ഇത് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയണത്, അവന്റെ നിലയിൽ എന്തെങ്കിലും ഒന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും ആകണ സഹായം സർക്കാർ ആക്കി കൊടുക്കണം ഞാൻ അപേക്ഷിക്കണുള്ളൂ. ഞങ്ങൾ നോക്കും, വലിയമ്മയും ഞാൻ നോക്കും, നോക്കില്ല എന്നല്ല. പക്ഷെ എന്നാലും അവർക്കൊരു ജീവിതം വരെ ഒരു കഞ്ഞി വേണ്ട. അതുകൊണ്ട് ഞാൻ പറയണത് കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണം, അത്രേ ഞാൻ പറയണുള്ളൂ.
ഈ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ നെന്മാറ ഭാഗത്തേക്ക് വരരുത്, പോകരുതെന്നൊക്കെയാണ് കോടതി പറഞ്ഞത്.
കോടതി പറയണത്. പക്ഷെ അയാൾ അയാൾ മൂന്ന് മാസം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിന്റെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾക്കറിയില്ലല്ലോ ഇതിപ്പോ എങ്ങനെ ചെയ്യുന്നു.
അത് തന്നെയാണ് കുടുംബത്തിന് പറയാനുള്ളത്. അതാണ്, അതായത് ഇയാള് കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഈ പ്രതിയെ കൊണ്ട് ആദ്യം നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് പോകരുത്, കടക്കരുത് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ജാമ്യവ്യവസ്ഥയിൽ ഇളവ് നൽകിക്കൊണ്ട് നെന്മാറ പഞ്ചായത്തിലേക്ക് പോകരുത്, കടക്കരുത് എന്നാണ് പറഞ്ഞിരുന്നത്. അത് എന്നാൽ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം നിരന്തരം വീട്ടിൽ തന്നെ ഇയാൾ ഉണ്ടായിരുന്നു. ഈ പ്രതി വീട്ടിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും കതകടച്ച് ജനലിലിരുന്ന് എതിർ വീട്ടിലുള്ളവരെ മോണിറ്റർ ചെയ്യുകയായിരുന്നു ചെയ്തത്. അത് കൃത്യമായിട്ട് തന്നെ പോലീസിനോട് പറഞ്ഞതാണ്. എന്നിട്ടും പോലീസ് അതിൽ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളതാണ് കുടുംബം പ്രധാനമായിട്ട് ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. പോലീസിന്റെ വീഴ്ച തന്നെയാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള ആരോപണം തന്നെയാണ് കുടുംബവും പറയുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, Janam, പാലക്കാട്.